Okay, welcome back to my YouTube channel. ഞാനിന്ന് പറയാൻ വേണ്ടി പോണത് ഒരു മലയാളം സിനിമയുടെ റിവ്യൂ ആണ് പറയാൻ വേണ്ടി പോകുന്നത്. അതായത് കള്ളനും ഭഗവതിയും എന്ന് പറയുന്ന ഈസ്റ്റ് കോസ്റ്റ് വിജയൻ, നമ്മുടെ കാസ്റ്റ് കൊണ്ട് ഈ ലളിത ഗാനങ്ങൾ കൊണ്ട് ഒരു ട്രെൻഡ് സെറ്ററായ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ എന്ന് പറഞ്ഞ ആളാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അനുശ്രീ, ബംഗാളി ആക്ട്രസായ മോക്ഷ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, ശ്രീകാന്ത് മുരളി, പ്രേംകുമാർ, നോബി, രാജേഷ് മാധവൻ, അങ്ങനെ ഒട്ടുമിക്ക താരങ്ങളൊക്കെ വേറെ വന്നിട്ടുണ്ട്. മാലാ പാർവതി റോള് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് ഇതാണ് ഇതിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് കാര്യങ്ങളൊക്കെ. സിനിമ ഒരു ഫാൻറ്റസിയാണ് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഫാൻറ്റസി വേൾഡ്, അതായത് സാങ്കല്പികമായ ഒരു കഥാപാത്രം ഒരു ഫാൻറ്റസി മുഖേനയാണ് സിനിമ അവതരിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ കുറച്ച് രാഷ്ട്രീയം, രാഷ്ട്രീയത്തിൽ ചില വ്യക്തികളെ പറ്റിയുള്ള കാര്യങ്ങൾ, ഇപ്പോഴത്തെ ഭരണപ്പാർട്ടിയിലെ ചില വ്യക്തികളെ ഒരു ചെറിയ ചെറിയ സൂചനകളും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ തരുന്നുണ്ട്. ആ ഒരു രീതിക്കുള്ള ചില എലമെൻറ്റുകളൊക്കെ ഇങ്ങനത്തെ ഇപ്പോഴത്തെ ഭരണ പാർട്ടി എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്ന ചില സൂചനകളും കാര്യങ്ങളൊക്കെ ചിലയിടങ്ങളിൽ തരുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു ക്രിസ്ത്യൻ യുവാവിൻ്റെ ജീവിതത്തിലേക്ക്, ഒരു കള്ളനായ ഒരു യുവാവിൻ്റെ ജീവി ജീവിതത്തിലേക്ക് ഒരു നാട്ടിലെ ദേവി വരുന്നതും അത് മുഖാന്തരം അദ്ദേഹത്തിൻ്റെ ലൈഫ് മാറുന്ന കാര്യങ്ങളൊക്കെയാണ് സിനിമ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഗംഭീരമായ ഒരു വിഷ്വൽ എഫക്റ്റും കാര്യങ്ങളൊക്കെയാണ്, വി എഫ് എക്സ് എല്ലാം വളരെ മികച്ചിരിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ ആ ദേവിയായിട്ടൊന്ന മോക്ഷ എന്ന് പറഞ്ഞ ഒരു ബംഗാളി ആക്ട്രസ്, ഈ പെൺകുട്ടി കാണാൻ ഭയങ്കര രസമായിരുന്നു. കണ്ട ഒരു ദേവി ചൈതന്യം കാര്യങ്ങളൊക്കെ നല്ലപോലെ നമുക്ക് കാണാൻ വേണ്ടി പറ്റി. അതുകൊണ്ട് ആ ഒരു കാറ്റഗറിയിൽ ഈ നായിക നന്നായിട്ടുണ്ട്. പിന്നെ അനുശ്രീയുടെ റോളും മികച്ചതായിരുന്നു. ഈ ഒരു കഥയിൽ വരുന്ന ആ ഒരു കഥാപാത്രത്തിന് മികച്ച ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അനുശ്രീയുടെ റോളും മാലാപ്പർവ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് വന്നിരുന്നു. പിന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് ഇങ്ങനെയാണ് ഈ ഒരു കഥ എലമെൻറ്റും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഒരു യുവാവിൻ്റെ ലൈഫിലേക്ക് ഒരു ദേവി വരുന്നു. പിന്നെ ആ ദേവിയുടെ കടാക്ഷങ്ങളും കാര്യങ്ങളും കൊണ്ട് ഈ യുവാവിൻ്റെ ലൈഫും കാര്യങ്ങളൊക്കെ മാറി മറുന്ന ഒരു തീമാണ് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഒരു ലാഗോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഫുള്ളായിട്ടൊന്ന് കാണാൻ വേണ്ടി പറ്റിയ ഒരു നല്ല സിനിമയാണ്. പിന്നെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഈ നോബി, പ്രേംകുമാർ, രാജേഷ് മാധവൻ എന്നിവരെയൊക്കെയുള്ള ഒരു ചെറിയ കോമഡി എലമെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നുണ്ട്. പിന്നെ ചിന്തിക്കാനും ഒരുപാട് കാര്യമുണ്ട്. ഈ സമൂഹത്തിലെ ഈ മതപരമായ കാര്യങ്ങൾ, അതിലെങ്ങനെയാണ് വേർതിരിവ് വരുന്ന, മനുഷ്യൻ മതത്തിൻ്റെക്ക് അടിമപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ, അങ്ങനെയും ചില കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്, ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് ഇതും ഒരു ചിന്തിക്കേണ്ട ഒരു എലമെൻറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. മതസൗഹാർദ്ദം എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ക്ലൈമാക്സ് എത്തുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ദൈവം ഒന്നാണ്, അല്ലെങ്കിൽ ദൈവത്തിൽ ഉള്ള ഉള്ള ഒരു വേർതിരിവ് നമുക്കൊന്നും വേണ്ട, നമ്മളൊക്കെ മനുഷ്യന്മാരെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ മതസൗഹാർദ്ദം കാര്യങ്ങളൊക്കെ ഏറ്റവും മികച്ച രീതിക്ക് അവതരിപ്പിക്കാൻ വേണ്ടി പറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഈ സിനിമ ഫാൻറ്റസി ആണെങ്കിലും ചില പൊളിറ്റിക്കൽ പരമായ കാര്യങ്ങൾ, പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ഒരു കാറ്റഗറിയും കൂടെ ഉൾപ്പെടുത്തിയാണ് ഈ സിനിമ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതിൽ ഗംഭീരമായ ഒരു മേക്കിങ് നമ്മുടെ ഈസ്റ്റ് കോസ്റ്റ് വിജയനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാൻ വേണ്ടിയുള്ളത്. അതായത് ഫാൻറ്റസിയിൽ കുറച്ച് രാഷ്ട്രീയം ഉൾപ്പെടുത്തി എങ്ങനെ അവതരിപ്പിക്കുന്ന കാര്യങ്ങളാണ് നോക്കിയത്. പിന്നെ ഈ സിനിമ കണ്ടിറങ്ങിയ ചില പ്രേക്ഷകർ കാര്യങ്ങളൊക്കെ ഈ സിനിമ ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റബിൾ ഒന്നുമില്ല. അവർക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടാതെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. കുറേ നെഗറ്റീവ് റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇട്ട് കുറേ ബാല കാണുന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ. അത് അവരുടെ ഒരു വ്യൂ പോയിന്റിൻ്റെ കുഴപ്പങ്ങൾ. അതായത് നമ്മളിപ്പോൾ ഒരു ഫാൻറ്റസി സിനിമ കാണുമ്പോൾ നമ്മൾ ഫാൻറ്റസി ഇരുന്നാൽ പിന്നെ നമുക്ക് ആക്ഷൻ പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റും ഇല്ല. അപ്പോൾ സിനിമ എന്ത് കാറ്റഗറി പറയുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അത് മാത്രം നമ്മൾ ചിന്തിച്ച് പോയിക്കൊണ്ടിരിക്കുക. അല്ലാതെ നമ്മൾ വെറുതെ ഇപ്പോൾ ഇരുന്നൊരു എന്താണ് ഫാൻറ്റസി സിനിമ അങ്ങനെ ആയിപ്പോലെ ഇങ്ങനെ ആയിപ്പോലെ എന്നൊക്കെ ഉള്ള കുറേ കാര്യങ്ങളൊക്കെ പറയുന്നത് അതിൻ്റെ ഈ ജോണർ അറിയാൻ വയ്യാതെ കാണുന്നവരാണ് അങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ ഇവിടെ ഈ ഫാൻറ്റസിയും ഒരു കാറ്റഗറിയാണ് സിനിമയിൽ. അപ്പോൾ അങ്ങനെ പടങ്ങൾ വരുമ്പോൾ നമ്മളതിൻ്റെ തീം എന്താണ് കാര്യങ്ങളൊക്കെ നോക്കി മേക്കിംഗ് കൊള്ളാമോ, സ്റ്റോറി കൊള്ളാമോ, വി എഫ് എക്സ് കൊള്ളാമോ എന്ന കാര്യങ്ങൾ നോക്കുകയാണ് നമ്മൾ സിനിമയെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് നല്ല ഒരു ക്ലീൻ ഫാൻറ്റസി, പിന്നെ കുറച്ച് ദൈവികത കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഒരു നല്ലൊരു സിനിമ. ഇച്ചിരി പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തമാശ ഉണ്ടായിരുന്നു. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങനെ അങ്ങനെ പോകുന്ന ഒരു സിനിമയാണ് കള്ളനും ഭഗവതിയും എന്ന് പറഞ്ഞ സിനിമ. സിനിമയിലൊരു കഥയുണ്ട്. കഥയുടെ ഒരു തീം ലൈൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്രിസ്ത്യൻ യുവാവിൻ്റെ ലൈഫിലേക്ക് വരുന്ന ഒരു ദേവി, ആ ദേവിക്ക് മതമോ ആ വ്യക്തിയോ ആരെന്ന് അറിയാൻ വയ്യാത്ത രീതിക്കുള്ള ഒരു അങ്ങനത്തെ ഒരു വേർതിരിവൊന്നുമില്ലാതെ ആ ആ ഒരു ദേവി ആ വ്യക്തിയുടെ കൂടെ ഒരു പതിനഞ്ച് ദിവസം സഹവാസം ചെയ്യുന്നു, പത്ത് ദിവസം സഹവാസം ചെയ്യുന്നു. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങനെയാണ് ഈ ഒരു കഥ എലമെൻറ്റ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചിന്തിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് അവസാനം ഒരു മതസൗഹാർദ്ദം കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതാണ് കള്ളനും ഭഗവതിയും എന്ന സിനിമയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ. സോ ആ ഒരു കാര്യം വെച്ച് ഇത് നല്ല ഒരു ക്ലീൻ ഫാൻറ്റസി മൂവിയാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു ലാഗോ കാര്യങ്ങളൊന്നും വരത്തില്ല. നമുക്ക് സമയം പോക്കിന് നല്ല ആകാംക്ഷയോടുകൂടി കാണാൻ വേണ്ടി പറ്റിയൊരു സൂപ്പർ സിനിമയാണ് ഈ കള്ളനും ഭഗവതിയും എന്ന് പറഞ്ഞ ഈ സിനിമ. ധൈര്യമായി എടുത്ത് കണ്ടുള്ളൂ. ടെലിഗ്രാമിലൊക്കെ ലിങ്ക് അവൈലബിൾ ആണ്. നിങ്ങൾ കാണത്തുണ്ടെങ്കിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. സോ ഇത്രയുള്ള പറഞ്ഞിട്ട് നല്ല ഒരു ക്ലീൻ ഫാൻറ്റസി മൂവി, ലേശം പൊളിറ്റിക്സ്, കോമഡി, അത്രയും കാര്യങ്ങളൊക്കെ ഒരു മികച്ച തിരക്കഥയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്ലീൻ സിനിമ, ഒരു ക്ലീൻ ഫാൻറ്റസി മൂവിയാണ് ഈ കള്ളനും ഭഗവതി എന്ന് പറഞ്ഞ ഈ സിനിമ. അതുകൊണ്ട് കാണത്തുണ്ടെങ്കിൽ എടുത്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയുള്ള പറഞ്ഞിട്ട് അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റ് സിനിമയുടെ വിശേഷമായിട്ട് വരുന്നത് Pranav signing out. Bye. Okay.